അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും റേറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നില്ലേ? നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഫ്രീ ഷിപ്പിംഗ് ഓൾ ഇന്ത്യയില് നമ്മള് MATERIALS കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് പെർ മീറ്ററിന് ഉള്ളത്. നിങ്ങൾക്ക് അഞ്ച് മീറ്റേഴ്സിന്റെ മുകളിലുള്ളത് മാത്രമാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു തുണിയിൽ നിന്ന് അഞ്ച് മീറ്റർ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മീറ്റർ തൊട്ടിട്ട് നമ്മൾ കട്ടിങ് ആരംഭിക്കും. അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ടോട്ടലി അഞ്ച് മീറ്റേഴ്സ് ഒരാൾ എടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഷിപ്പിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ഫാബ്രിക് ഹൺഡ്രഡ് പെർസെന്റേജ് നല്ല കോട്ടൺ ആയിട്ടുള്ള MATERIALS ആണ്. മെറ്റീരിയൽസിന് യാതൊരു ഇഷ്യൂസും ഉണ്ടാവത്തില്ല. അപ്പൊ നമുക്ക് MATERIALS ഒക്കെ ഒന്ന് കണ്ടാലോ? ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള കുറച്ച് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വന്നേക്കുന്ന ഈ MATERIALS ആണ്. ഇത് ഒത്തിരി നമ്മളെ കയ്യിന്ന് പോയ ഒരു MATERIALS ആണ്. കോട്ട് സെറ്റിനൊക്കെയാണ്. ഫൈവ് റുപ്പീസ് ആണ് പെർ മീറ്ററിന് ഉള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. തേർട്ടി ഫൈവ് ആണുള്ളത്. All India free shipping. രണ്ടാമത്തെയാണ്, സെയിം പാറ്റേണിലെ രണ്ടാമത്തെ കളറാണ് കാണിക്കുന്നത്. ഇത് മൂന്നാമത്തെ കളറാണ്, റെഡിലാണ് വരുന്നത്. റെഡിൽ വരുന്നത് നല്ല കോട്ടൺ ആയിട്ടുള്ള MATERIALS ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള MATERIALS ആണ്. കോട്ട് സെറ്റിനൊക്കെ ഉപയോഗിക്കുന്ന അടുത്ത കളർ വന്നിട്ടുള്ളത് കോട്ടൺ ആണ് എല്ലാം. അടുത്ത കളറ് അടുത്ത കളറാണ്, വേറൊരു കളറാണ്. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. വൺ തേർട്ടി ഫൈവ് ആണ് per metre. All India free shipping ആണ് കേട്ടോ. കളറാണ്. വൈറ്റില് വയലറ്റ് വരുന്ന ഫ്ലവേഴ്സിന്റെ ആണ്. വൈറ്റില് ബ്ലാക്ക് വരുന്നതാണ്. വൈറ്റില് വരുന്നത് പിങ്ക് വരുന്നത്. ഇതിന്റെ ഇവിടെയും ഡിസൈൻസ് ഉള്ളതാണ് കേട്ടോ. വൺ തേർട്ടി ഫൈവ് റുപ്പീസ് ആണ് ഇന്ന് കാണിക്കുന്ന എല്ലാത്തിന്റെ rate one thirty five rupees free shipping. അടുത്ത കളേഴ്സ് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്, വൺ തേർട്ടി ഫൈവ് റുപ്പീസ്. അടുത്ത കളറാണ്.
അതിന്റെ തന്നെ മൂന്നാമത്തെ ഷെയ്ഡാണ്. ഇത് വേറെ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിങ്ക് ആണ് വരുന്നത്. അതിന്റെ വേറെ കളറാണ് വരുന്നത്. സെയിം ആയിട്ടുള്ളതാണ്. MATERIALS cotton ആണ് വരുന്നത്. മൂന്നാമത്തെ കളറാണ് പിസ്ത കളറാണ് വരുന്നത്. അവൈലബിൾ ആണ്. അടുത്ത കളറാണ് വരുന്നത്. കോട്ടൺ ആണ് ഇത്, കംപ്ലീറ്റ് കോട്ടൺ ആണ്. അടുത്ത ഒരു കളേഴ്സ് ആണ് വരുന്നത്. വൈറ്റില് ബ്ലാക്ക് ഫ്ലവറിന്റെ ആണ്. അടുത്ത കളേഴ്സ് വരുന്നത് ഇതാണ്. ബ്ലാക്കില് വൈറ്റ് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. അടുത്തത് വരുന്നത് കന്ത വർക്കാണ് വരുന്നത്. ഈ വർക്കിന്റെ ആണ്. ലൈൻസ് വരുന്നുണ്ട്, ഇതിന്റെ ഉള്ളിൽ കൂടെ ലൈൻസ് വരുന്നുണ്ട്. നല്ല കളേഴ്സ് ആണ് ഇത്. വൺ തേർട്ടി ഫൈവ് ആണ് പെർ മീറ്ററിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ്. കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. One thirty five per metre. Bottle ഗ്രീൻസിന്റെ ആണ്. ഫുള്ളും ഫ്ലവർ ആയിട്ടുള്ളതാണ്. അടുത്തത് വരുന്നത് കോഫി വൈറ്റിന്റെ ആണ്, ഫ്ലവറിന്റെ തന്നെയാണ്. One thirty five per metre, all India free shipping. അടുത്ത കളേഴ്സ് വരുന്നത് ഇതാണ്. നല്ല അടിപൊളി കോട്ട് സെറ്റിന് പറ്റിയതാണ്. കോട്ടൺ ആണ്, നല്ല കോട്ടൺ MATERIALS ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാ. കളേഴ്സ് ഒന്നും പോവത്തില്ല, ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ പറയാം. അതിന്റെ തന്നെ വേറെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ആ മോഡലിന്റെ അടുത്ത കളറാണ്. ആ മോഡലിന്റെ തന്നെ നാലാമത്തെ കളറാണ് വന്നിട്ടുള്ളത്. തുണിയെല്ലാം കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പൊ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട് താഴെ. അതേപോലെ തന്നെ മെറ്റീരിയൽ ഗ്രൂപ്പ് ഉണ്ട്, ടെലിഗ്രാംസിലും ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പിലും ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പുതിയ പുതിയ കളക്ഷൻ ആയിട്ട് എല്ലാ ആഴ്ചകളിലും നമ്മൾ OrMa Designs വരുന്നതായിരിക്കും. അപ്പൊ കുറഞ്ഞ വിലയിലാണ് നമ്മൾ MATERIALS sales ആരംഭിച്ചത്. നല്ല റെസ്പോൺസ് ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ ഓൺ പ്രോഡക്റ്റ് ഫെബ്രുവരി മുതൽ നമ്മൾ ഓൺ പ്രോഡക്റ്റ് ഇന്ത്യയിലേക്ക് ഇറക്കുന്നതാണ്. അപ്പൊ എല്ലാവരും സഹകരിക്കുക. ഫെബ്രുവരി മുതൽ നമ്മൾക്ക് ഇതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് ഇറക്കുന്നതാണ്. അപ്പൊ എല്ലാവരും അതും കൂടെ വാങ്ങിച്ചിട്ട് സഹകരിക്കുക. അപ്പൊ ഏറ്റവും വില കുറഞ്ഞിട്ടായിരിക്കും നമ്മൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് വെറൈറ്റി മോഡൽസിലായിരിക്കും വരുന്നത്. അപ്പൊ വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.